എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ആൻഡോവറിൽ തന്നെയാണുള്ളത്, യു കെയിൽ. അപ്പോൾ നമ്മളിനി അടുത്ത സ്ഥലം കാണാൻ പോവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ മറ്റേ ആൻഡോൺ ലേക്കിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. അവിടുത്തെ ലേക്കിലെ കാഴ്ചകൾ കണ്ട ശേഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അടുത്ത നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു ഫാമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഫിൻ Finkley farm എന്ന് പറഞ്ഞൊരു ഫാമിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് ഇനി നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളും ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കവിടെ പോയിട്ട് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ തന്നെ നമ്മൾ എത്തിച്ചേരും, കുറഞ്ഞ ദൂരം കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ മെല്ലെ അങ്ങോട്ട് നടക്കുകയാണ്.
Farm,
ആ എന്തൊരു farm പോലത്തെ സംഭവമാണ്. അപ്പം ഞങ്ങളിവിടെ പാർക്ക് ചെയ്ത ശേഷം ഞങ്ങൾ ആ അപ്പം അവൾക്കൊരു മൂഡില്ല, കാരണം ഫോൺ കൊടുക്കാത്തതുകൊണ്ട് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
Finkley farm.
അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്, സിഗ്നലുണ്ട്.
നേരെ പോവുക,
അപ്പം ഞങ്ങൾ പാർക്ക് ചെയ്ത ശേഷം ഞങ്ങളിവിടെ ഇങ്ങനെ പോവാണ്.
നേരെ. ഇത് Finkley down farm ഇവിടെ ഇതുണ്ടോ?
ഓ അപ്പം ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി മറ്റേ ഇതാണിപ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന പാർക്ക്. ആ ഇതെന്ത് വണ്ടീൻ്റെ ടയറാണെന്ന് അറിയത്തില്ല, എന്തായാലും വമ്പ സാധനം കേട്ടോ.
ഗോഡ് ടയർ
ആ ഗുഡിയറിൻ്റെ ആണ് ആ ടയർ. ഓ അപാര ടയർ കേട്ടോ.
ഇവിടെ വേറെ
ആ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
ആ ഇവിടെ പിന്നെയുണ്ട്. ആ ഇവിടെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റ് കൗണ്ടർ അവിടെയാണ് തന്നെ.
അപ്പം നേരെ മുന്നിൽ കാണുന്നതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. അവിടെ പോയിട്ട് നമുക്ക് ടിക്കറ്റ് എടുത്ത ശേഷം നമുക്കതിലെ ഉള്ളിലേക്ക് കയറണം. എന്നിട്ട് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം.
എന്നാ
ടിക്കറ്റൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
ഒരുത്തൻ തലയിട്ടിട്ട് കുടുങ്ങിയിട്ട് എടുക്കാൻ പറ്റാതെ നിൽക്കുന്നതാണോ ഇത്?
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ്. കാരണം farm ആയതുകൊണ്ട് നമുക്ക് പല പല ആനിമൽസിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വളർത്തു മൃഗങ്ങൾ പല ടൈപ്പിലുള്ളത് നമുക്കിവിടെ പ- പല ടൈ ടൈപ്പിലുള്ള ആട് ആടുവർഗ്ഗങ്ങളാണ് നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കാണാൻ സാധിക്കുന്നത്.
ഇവനെന്നാ തലയിട്ടിട്ട് എടുക്ക. ഒരു മുട്ടനും വന്നു. അയ്യോ, ഇത് ഈ വരുന്നത് മുട്ടനാ.
നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങളൊരു പ്രത്യേക രീതിയിലെല്ലാം സെറ്റാക്കി നിർത്തിയേക്കുകയാണ്. അടിപൊളി.
ഓടിക്കേ, പുറകിലൊക്കെ പൊന്തിക്കേ. എനിക്കറിയാം, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ.
ഇത് പിള്ളേർക്കുള്ള ഒരു ഗെയിമാണെന്ന് തോന്നുന്നു, കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ്. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ പണ്ട് കാലത്ത് <clears throat> നമ്മളിവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാർഷിക മേഖലകളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓരോരോ സംഭവങ്ങളും അതിൻ്റെ അകത്ത് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ എന്നാന്നെങ്കിലുമൊക്കെ
ഇതൊക്കെ എന്തോ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എന്താണ് പൈപ്പാ എന്താ വേണ്ടാണെന്ന് തോന്നുന്നു.
ഇതുണ്ടല്ലോ. ഇതാണ് ഹൈബ്രിഡ് ഇംഗ്ലണ്ടിൻ്റെ എന്തോ ഒരു മെഷീനാട്ടോ ഇവിടെ.
ഇത് കറക്കുന്ന മെഷീനാടാ ഇവിടെ ഇങ്ങനെ കറക്കുന്ന. ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കറക്കുന്ന മെഷീനും കണ്ടായിരുന്നു. കറങ്ങത്തില്ല. ഇപ്പൊ എന്നാ ചെയ്യാൻ? ഇതിനകത്തോടെ ഇതിനകത്തോടെ ഇതൊരു പ്ലേ ചെയ്യുക ഇതിനകത്ത്. കണ്ടോ, ആൾക്കാരുണ്ടോ കളിക്കുന്നേ? ഇത് പ്ലേ ആണ്. കണ്ടോ, ആ കുഴി കുഴിക്കകത്ത് വീഴിക്കണം.
അറിയാം.
അതിനകത്തോടെ ആക്കിയിട്ട് വീഴിക്കണം. അതാണ് പരിപാടി. ഞാൻ വരാം.
പോട്ടെ.
Okay okay.
ഇവിടെ ചെറുതായിട്ടൊരു മറ്റേ മാജിക് ഷോ നടക്കുകയാണ്. ഭയങ്കര സൗണ്ടാട്ടോ, അതിൻ്റെ അകത്ത് നിൽക്കാൻ മേല. മാജിക് ഷോ നടക്കുകയാണ്. ഓക്കെ, അപ്പോൾ മാജിക് ഷോ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഇവിടെ ഒരു പ്രത്യേക സൈസ് ഒരു പന്നീനെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള പോലത്തെ അല്ല, ഭയങ്കര ഒരു വെറൈറ്റി രോമങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു
ആണോ?
വേണ്ട.
മുഖം തന്നെ ഒരു വ്യത്യാസമുള്ള ഒരു സൈസ് പന്നിയാണ്.
ആ, please do not feed or touches, we may bite എന്ന് എഴുതിയിട്ടുണ്ട്.
കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട്. പ്രഗ്നന്റ് ആയത് ഉണ്ട്, അത് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ഈ പ്രഗ്നന്റ് ആണോ? ആ, അല്ലേ?
ഇവിടെ പല ഇനത്തിൽപ്പെട്ട ഒരുപാട് ആടുകളെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല രസം കേട്ടോ കാണാൻ. ഒരു ഒന്നൊന്നര കുതിര നിൽപ്പുണ്ട്. അതിൻ്റെ കാലൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള. ഇവിടേക്ക് വന്നപ്പം പല ഇനത്തിൽപ്പെട്ട ആട് വർഗ്ഗങ്ങളാണ്. പൊക്കം കുറഞ്ഞ ടൈപ്പാന്ന് തോന്നുന്നു കേട്ടോ. എന്നിട്ട് കുഞ്ഞുങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. വളരെ ക്യൂട്ടാണ് കുഞ്ഞുങ്ങളൊക്കെ.
പേടിച്ചു പോയി.
ഇനി ആ കാണുന്നതാണ് ടർക്കി കോഴീൻ്റെ ടർക്കി കോഴിയാണ് ഈ വരുന്നത്.
വാവ് വാവ്, വാല് വിരിച്ചിടി, അത് കൊമ്പ് വിരിച്ചിടി.
ഇതാണോ ടർക്കി?
ഇത് കണ്ടോ, അതതിൻ്റെ ഇത് വിരിച്ചപ്പോൾ എനിക്ക് കിട്ടി വീഡിയോയ്ക്കകത്ത്.
ആണോ?
കണ്ടോ വിരിക്കുന്നു, നോക്ക് നോക്ക്.
ഞാൻ നിന്നെ കൊത്തും.
വാ,
ഫോട്ടോ എടുത്തോളാനാ പറയുന്നത്.
ബണ്ണികളാ. ദേ മഴ വരുന്നുണ്ട്. അമ്മൂന് മുന്നത്ത് കയറാൻ പറ്റില്ല. ഇന്നത്തെങ്ങനെ ഒരു കിളി വന്നേ, പറന്നവൻ.
എനിക്ക് എന്തെങ്കിലും ഉണ്ട്. ഇതെന്തുവാ ഇത്? ഇതെന്തുവാ? ഹായ് ഹായ് ഹായ്. അതോ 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 അതോ. Hi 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 hi.
ഇത് ട്രാക്ടർ സാധനം എടുക്കാൻ വരും, സാധനം നിറയ്ക്കും, എന്നിട്ട് അവിടെ കൊണ്ടുപോയി തട്ടണം.
ചാണകം എടുക്കാൻ വരുമോ? ആ
Um, Mum, there's
ഇവിടുന്ന്
തീറ്റ.
something where you pour your seed in.
ഇവിടെ ഇട്ട് കൊടുക്കണം.
ആ
Pour your seed in. ലാമയ്ക്കുള്ളതാ. And then you dump it.
ലാമയ്ക്ക് കൊണ്ടുപോയി അവിടെ ഇട്ട് കൊടുക്കും.
Then when it reaches the end, ശരി, നടക്ക്. There you go.
പൈസ കൊടുത്ത് തീറ്റ വാങ്ങണം.
എനിക്കൊരു മൃഗത്തിൻ്റെ പേരാണ് ലാമ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ഒട്ടക വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഇനത്തിൽപ്പെടുന്ന ഒരു ആനിമലാണിത്. വെറൈറ്റിയാണ്, നല്ല ക്യൂട്ടാണ്.
ലാമൂന് ദേ
കുറേ എണ്ണം ഉണ്ട് കേട്ടോ,
ആണോ? നിന്നെ നോക്കുന്നുണ്ട്, നിനക്കറിയാതെ.
പേടിയൊന്നുമില്ല.
ആണോ? അപ്പേ നമ്മുടെ മേത്തോട്ട് തുപ്പൂന്നു. ലാമാ ഹായ്, സുഖമാണോ? ഇതേ ട്രെയിൻ പോകുന്നുണ്ട് കണ്ടോ? എന്നെ നോക്കുന്നുണ്ട്, ഞാൻ വർത്താനം പറയുന്നുണ്ട്. അടുത്ത സ്ഥലത്ത് പോവാണ്.
കണ്ട ഒരു കുഞ്ഞിത് വരുന്നത്.
അപ്പേ നോക്കുന്നോടി അപ്പേ.
ഓ എന്നാടി
ഞാൻ പറഞ്ഞു.
കാലിയോ ലാമ എന്നാ ഇതിന്?
ഇത് നമ്മുടെ നാട്ടിലെ നല്ല നല്ല തരം കോഴികളാണ് ഈ കാണുന്നത്.
ആ നമ്മുടെ ആ വീട്ടിലെ കോഴികളുടെ സെയിം.
ഏ തനി നാടൻ കോഴി.
That is massive. ആ ടു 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 ആ ടു ടു
ഇത് മീർക്കാറ്റാണ്, മീർക്കാറ്റ്.
മീർ
ടു
അതിന് അപ്പം എന്ത് സാധനത്തെ കണ്ടാലും ഇങ്ങനെ ചെയ്താൽ മതി. ഇതെല്ലാം ചെയ്യുന്നറിയാം.
ആ ടു ടു ടു.
ഇനി ഇവനെ നോക്കിയിട്ടൊന്നും
ഇത് ലാമയാ.
അടുത്ത ഗൂഗിളിൽ ആരാന്ന് പറയുന്നത്. ആ ആശുപത്രി ഇല്ല.
അജോ
മതി മതി, തൊടണ്ട. എനിക്ക് തൊട്ടിട്ടുള്ള ശീലങ്ങളൊന്നുമില്ല.
ഈ ഷർട്ട് നോക്കിക്കേ, ഇതില് നോക്കിക്കേ. എന്റെ റൈഡിൽ പോയാലോ?
അവിടെ ഒരു പ്രത്യേക
ഈ ഒരു ആടിനൊക്കെ നല്ല ഭയങ്കര സൈസാട്ടോ, നല്ല വലിപ്പമുള്ള ആടാണ്.
എന്ത്? ആ, അവിടേക്ക് പോകാം.
അപ്പൊ നമുക്ക് ആദ്യം ആദ്യം നമ്മൾ കണ്ട റൈഡിൽ പോയാലോ?
ഈ കാണുന്നത് പഴയ നെല്ല് വിതയ്ക്കാനൊക്കെയുള്ള എന്തോ കാർഷിക കാർഷിക മിഷനറീസാണ്. അതൊക്കെ ഇവരിവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുകയാണ് എല്ലാം നമ്മളെ കാണിക്കാനായിട്ട്. ആ ഈ ഒച്ച കേൾക്കുന്നത് ട്രെയിനിൻ്റെ ഒരു റെയിൽപാളം ഇതിൻ്റെ തൊട്ടടുത്തോടെ ഉണ്ട്. അതിലൂടെ ട്രെയിൻ പോകുന്നതാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ അത്ര ഒന്നുമില്ല, ചെറിയ ബോഗീസാണ്. ഒരു ആ നാലോ അഞ്ചോ ബോഗി ഉണ്ടാവുള്ളൂ.
Where is അപ്പാ? What are you doing there? ഇതൊരു വീടാ.
ഇതെന്താണെന്ന് വെച്ചാൽ പഴയ കാലത്ത് നമ്മൾ കയറി കിടക്കാനുള്ള ഒരു ചെറിയൊരു ഷെൽട്ടറാണ് ഈ കാണുന്നത്. കിടക്കാനുള്ള ചെറിയ സൗകര്യമൊക്കെ ആയിട്ട് ഒരു ചെറിയ ഷെൽട്ടർ അതാണ്.
എടി ഇതിനകത്തോടെയൊക്കെ കേറടി. എടി ഇതിനകത്തോടെയൊക്കെ കേറടി. ഇതൊക്കെയാണ് അഡ്വഞ്ചർ. ഇതിനകത്ത് നമുക്കും പോകാം.
ഓ അതിന് ഭയങ്കര ഇതാ.
ആ, അത് നല്ല ഭയങ്കര ഹാർഡാ.
ഇവിടെയൊക്കെ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം മരത്തിൻ്റെ പരിപാടികൾ മാത്രം ഇവിടെ കൂടുതൽ. എല്ലാം തന്നെ നോക്കുക, എല്ലാം മരത്തിൻ്റെ വേലിയും മരത്തിൻ്റെ സംഭവങ്ങളാണ്. നമ്മളിവിടെയൊക്കെ ഇറങ്ങി ആ മുകളിലേക്ക് പിള്ളേർക്ക് കയറാനുള്ള സംഭവങ്ങളെല്ലാം മരം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊരു വലിയ പ്രത്യേകത തന്നെയാണ് കേട്ടോ.
ഇവിടെ ആടുണ്ടോ?
എല്ലാം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രമാണ് അവരെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്.
ഇവിടെ ആട്.
ഇവിടെ എന്താണെന്ന് വെച്ചാൽ പിള്ളേർക്ക് അയാൾ ട്രെയിനിങ് കൊടുക്കുകയാണ്, എങ്ങനെയാണ് മണ്ണിൽ നമ്മൾ ഓരോ സാധനം എടുത്ത് കളക്കേണ്ടത്, മണ്ണ് കോരേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഇയാളിങ്ങനെ കാണിച്ചു കൊടുക്കും, പിള്ളേർക്ക് പഠിപ്പിച്ചു കൊടുക്കും. ഇവിടെ മരം കൊണ്ട് ഓരോ ജെ സി ബി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ളത് അവർ ചെയ്തേക്കുന്നതൊക്കെ അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അടിപൊളി. അപ്പുറം ഒരു ബുൾഡോസർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താ മരത്തിൻ്റെ ടേബിളുകളൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഫുള്ള് മരം കൊണ്ടുള്ള പരിപാടിയല്ലേ, മരത്തെ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്ന പരിപാടികളാണ്.
അമ്മ ഇത്ര നേരം കാത്തിരുന്ന റൈഡിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് ഇവള് പറഞ്ഞുകൊണ്ടിരുന്ന ആ ride.
I like to be educated, but I'm so frustrated. Hello to my loneliness. I guess that ignorance is bliss. Take me back to before I knew. Rewind, take it out of cue. Innocence can be a young man's game. Signed up for the hall of shame. I wish I knew how much I miss not knowing that we're all screwed when we play our roles and ignore the problems. I like to be way more patient. Stay up, I feel so outdated. How can we look the other way? Sun is out, but the sky is gray. What would happen if I took a chance? It's always hard at first glance. I don't wanna, but I know I gotta do it. The truth is hard to swallow. I
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thank you.